ഇരുന്നിരുന്ന് കഷ്ടപ്പെട്ട് അവർ കെട്ടിച്ചയച്ചിട്ട് വന്ന് പെട്ടത് ഇങ്ങനൊരു വീട്ടിൽ. മൂന്നുപേരും ഒന്നിനൊന്നിന് മെച്ചം, മൂന്നുപേരും ഒന്നിനൊന്നിന് ടോർച്ചറിങ്. സഹിക്കന്നെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാ.
7 മാസങ്ങൾക്ക് ശേഷമാണ് എന്റെ കൂടെ ഒരു ദിവസം കിടന്നത്. അത് കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പറയാം അത് അബദ്ധം പറ്റിയതെന്ന്. ഇങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. അത്രയ്ക്ക്.
ഒരു സ്ത്രീ ഗാർഹിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന് ഒരാളെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ 99% സ്ത്രീകളും അനുഭവിച്ചു പോരുന്ന ഒരു കാര്യമാണ് ഈ ഗാർഹിക പീഡനം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ അമ്മായിയമ്മയായിട്ടും അമ്മായച്ചനായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അന്ന് ഇരകളാണെങ്കിൽ ഇന്ന് അവർ വേട്ടക്കാരാണ്. ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതത്തിലോട്ട് ചെന്ന് അനാവശ്യമായിട്ട് ബന്ധുക്കളായിക്കോട്ടെ, സ്വന്തക്കാരായിക്കോട്ടെ, ഇനിയിപ്പോൾ കൂടപ്പുറപ്പ് തന്നെ ആയിക്കോട്ടെ, എന്നാലും അനാവശ്യമായിട്ട് ഇടപെടൽ നടത്തരുത്. അവർ ജീവിക്കട്ടെ, അവരെങ്ങനെയും ജീവിക്കട്ടെ. അവരുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും തന്നെ കറങ്ങാൻ പോവോ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് ജീവിച്ചോട്ടെ. പക്ഷേ ഇവിടെ തന്നെ ഈ വിപഞ്ചികയുടെ കേസിൽ ആ ചെറുക്കനെ വിളിച്ചിട്ട് സഹോദരി 24 മണിക്കൂർ കറക്കുവാണ്. അവനൊരു കുടുംബമുണ്ട്, അവനൊരു ഭാര്യയുണ്ട്, അവനൊരു കൊച്ചു കുഞ്ഞുണ്ട്. അതിനെ നോക്കാനോ അല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കാനോ ഒന്നും സമ്മതിക്കാത്ത രീതിയിൽ ഈ പയ്യനെ വിളിച്ചുകൊണ്ട് 24 മണിക്കൂർ ഇവള് ഇവിടെ തോന്നിയാസം നടക്കുവാണെന്നാണ് ആ കൊച്ചു അതിനകത്ത് കത്തിൽ മൊത്തം പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ചാണ് ഒന്നാം പ്രതിയായിട്ട് വെച്ചാണ് തന്നെ നാത്തൂനെ. അപ്പൊ എത്രമാത്രം അവരുടെ ജീവിതത്തിലോട്ട് കടന്നാക്രമിച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ. മൊത്തം ആ കത്ത് വായിച്ചാൽ മൊത്തം ഇവരെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇവരുടെ ജീവിതത്തിലോട്ട് അനാവശ്യമായിട്ട് ഇടപെട്ട് ഇടപെട്ട് ആ ജീവിതം നശിപ്പിച്ചു, ആ കൊച്ചിന്റെ ജീവിതം നശിപ്പിച്ചു, അതിനുണ്ടായ ആ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചപ്പോ ഇപ്പൊ സമാധാനമായില്ലേ? ഇങ്ങനെ ഇടപെടുന്ന ഇഷ്ടം പോലെ നാത്തൂമാരുണ്ട്. സമൂഹത്തിന്റെ മുമ്പിൽ ഈ അമ്മായച്ചനും അമ്മായിയമ്മയൊക്കെ കളിച്ചിരിക്കുന്ന ആൾക്കാർ ഭയങ്കര മാന്യന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾക്ക് അതല്ലെങ്കിൽ മരുമോളായിട്ട് വരുന്ന ആൾക്കാർക്ക് ആരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല. അയ്യോ അവരങ്ങനെ ചെയ്യോ, അവരൊന്നും അങ്ങനെ ചെയ്യത്തില്ല, അങ്ങനെ പറയുന്നവരാണ് അയൽക്കാരും നാട്ടുകാരും ഒക്കെ. ഈ പെണ്ണിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എങ്ങനെ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ സഹതാപ തരംഗമായി, എന്നാലും ആ കൊച്ചങ്ങനെ ചെയ്തല്ലോ. കൊച്ചു കുഞ്ഞിനെയും കൊന്നുകൊണ്ട് ഈ വിപഞ്ചിക എന്ന് പറഞ്ഞ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ന്യായീകരിക്കൊന്നുമല്ല കേട്ടോ, അതിന്റെ ഗതികേടായിരിക്കും, അതിന്റെ അവസ്ഥയായിരിക്കും. ഇതുപോലെ പ്രശ്നത്തിൽ പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ ട്രോമ അനുഭവിക്കുന്ന ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ടാവും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. സ്വന്തമായിട്ട് ജീവിക്കുക, സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്തുക. ഇവനെ പോലെയുള്ള ആൾക്കാരെ നിങ്ങളെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഡിവോഴ്സിന് ശ്രമിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ കണ്ട പെണ്ണുങ്ങളുടെ കൂടെ നടക്കുന്ന ഒരുത്തനെ നിങ്ങൾ അവന് മുന്നേ ഉപേക്ഷിക്കുക. എന്നിട്ട് ഇനിയിപ്പോ നിങ്ങൾ തിരിച്ചു ചെന്നാൽ നിങ്ങളുടെ വീട്ടുകാർ സ്വീകരിക്കില്ലേ, ഇനി ആ വീട്ടുകാരെയും കൂടി ഉപേക്ഷിക്കുക. ഇനി നാട്ടുകാർ അംഗീകരിക്കില്ലേ, അവരെയും കൂടെ ഉപേക്ഷിക്കുക. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ജീവിക്കുക. നിങ്ങൾ ആത്മഹത്യ ചെയ്തിട്ട് മറ്റുള്ളവരെ ശിക്ഷിക്കാന്ന് വിചാരിച്ചാൽ അതൊന്നും നടപടിയാവുന്ന കാര്യമല്ല. എന്നും പറഞ്ഞ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്ന വെറും മണ്ടത്തര. എത്രയോ ഉദാഹരണങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നിങ്ങളൊരു ഫിലിം കണ്ടു, അതിന്റെ ക്ലൈമാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ആ പടം കണ്ടുകൊണ്ടിരുന്ന അതിന്റെ ക്ലൈമാക്സ് മാറാനൊന്നും പോകുന്നില്ല.